ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. 2024 ശരിക്കും റെയിൽവേയുടെ ഒരു കാലം തന്നെ നമുക്ക് പറയാം, അവസരങ്ങളുടെ കാലം എന്ന് പറയാം. നിരവധി എക്സാമുകളാണ് ഈ വർഷം റെയിൽവേയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി നമുക്ക് ALPയുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു മാർച്ചിൽ, അതുപോലെ ടെക്നീഷ്യൻ വരുന്നു. ഇതാ ഇപ്പോൾ നമ്മൾ എല്ലാവരും കാത്തിരുന്നത്, അതായത് നമ്മുടെ റെയിൽവേയുടെ കലണ്ടർ വന്നപ്പോൾ ഇല്ലാഞ്ഞൊരു എക്സാം ആയിരുന്നു അല്ലേ, RPFന്റെ എക്സാം. അപ്പോൾ ഉദ്യോഗാർത്ഥികളെല്ലാവരും ചോദിക്കുകയുണ്ടായി, എന്നാണ് RPF exam വിളിക്കുക, ഈ വർഷം RPF exam വിളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നു RPF എന്തായാലും വിളിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നമ്മൾ പറഞ്ഞിരുന്നത് ഇതൊക്കെ തന്നെയാണ്, ഏപ്രിൽ മാസങ്ങളിൽ വിളിക്കുമെന്നാണ്. അതുപോലെ തന്നെ വന്നിരിക്കുകയാണ് റെയിൽവേ ഇപ്പോൾ എന്താണ് RPFന്റെ നമ്മുടെ ഗസറ്റിൽ വന്നിരിക്കുകയാണ് നോട്ടിഫിക്കേഷൻ എന്ന് വരും എന്നുള്ളത്. നമുക്ക് അതൊന്ന് നോക്കിക്കളയാം എന്താണെന്നുള്ളത്. ഇവിടെ ശ്രദ്ധിക്കുക, റെയിൽവേ RPFൽ നോക്കിയേ, സബ് ഇൻസ്പെക്ടറും അതുപോലെ തന്നെ കോൺസ്റ്റബിളും വിളിക്കുക 2024. 2018-ന് ശേഷമാണ് കേട്ടോ എക്സാം നടക്കുന്നത്. 2006 വർഷങ്ങൾക്ക് ശേഷമാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നോക്കട്ടെ, 15/4/2024, അതായത് ഏപ്രിൽ 15-ാം തീയതിയാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്നത് കേട്ടോ. ഏപ്രിൽ 15-ാം തീയതി നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് നോട്ടിഫിക്കേഷൻ എന്താണ് ക്ലോസ് ചെയ്യുന്നത് 14/5/2024 ക്ലോസ് ചെയ്യും, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ തന്നെ വേക്കൻസിയും കൊടുത്തിട്ടുണ്ട്, ഏജ് ലിമിറ്റും. നമ്മളെല്ലാ ഉദ്യോഗാർത്ഥികളും ഒരുപാട് ചോദിക്കണ്ടേ, കാരണം എന്താണ്, യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഏജ് ലിമിറ്റ് എന്താണ് കുറവാണ് അല്ലേ. അപ്പോൾ ഈ 6 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്നതുകൊണ്ട് ആ കൊറോണ ടൈമിലൊന്നും എക്സാം നടക്കാത്തതുകൊണ്ട് ഏജിൻ്റെ റിലാക്സേഷൻ കിട്ടുമെന്നൊക്കെ ചോദിച്ച ഒരുപാട് കുട്ടികൾ പറയുന്നതായി അല്ലേ. റെയിൽവേ ഇനിയുള്ള എല്ലാ എക്സാമുകളും അതുപോലെ തന്നെ ഉണ്ടാവും. കഴിഞ്ഞ നമ്മുടെ ALPൽ ഉണ്ടായിരുന്ന പോലെ തന്നെ ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, ഇത് നോക്കുക, SIക്ക് എത്ര 20 to 25 ആയിരുന്നു ശരിക്കും വന്നിരുന്നത്. പക്ഷെ എന്താണ് 3 വർഷം കൂടി കൂടുതൽ കൊടുത്തു റെയിൽവേ. എത്ര 20 to 28 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്ന കേട്ടോ റെയിൽവേ ഇത് സബ് ഇൻസ്പെക്ടർ. അതുപോലെ കോൺസ്റ്റബിൾ 18 to 25 ആയിരുന്നു, അത്രയായി 18 to 28 വയസ്സ് വരെയുള്ളവർക്ക് ഈ പ്രാവശ്യം അപ്ലൈ ചെയ്യാവുന്ന 3 വർഷം എന്താണ് എല്ലാവർക്കും റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ എന്താണ് വേക്കൻസിയുടെ കാര്യം, വേക്കൻസി 2000 എന്നാണ് കഴിഞ്ഞ ഇടയ്ക്കൊരു ഒരു മാസം മുമ്പ് വരുന്ന ഒരു നോട്ടിഫിക്കേഷനിൽ. പക്ഷെ ഇപ്പൊ എന്താണെന്ന് നോക്കിയേ, 4208 വേക്കൻസി കോൺസ്റ്റബിളിലും അതുപോലെ SIയിൽ എത്രയാണ് 452 വേക്കൻസിയും. ടോട്ടൽ എത്രയാണ് 4660 വേക്കൻസികളാണ് ഇതിൽ വരുന്നത്, RPFൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് തന്നെ ഇത് ഒരു മാസത്തിന് ശേഷം തന്നെ 2000 വേക്കൻസി, 2000-ന് കൂടുതൽ വേക്കൻസികൾ കൂടി അല്ലേ. അപ്പോൾ ഇനിയും നമുക്ക് ഇതിന് വേക്കൻസികൾ കൂടുതൽ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. ഈ വേക്കൻസി ഇനിയും കൂടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് മനസ്സിലേണ്ടത് എന്താണ്, ഒരുപാട് എക്സാമുകൾ വരാൻ പോകുന്നത് അല്ലേ. ഞാൻ എന്താ പറയുക, അപ്കമിങ് എക്സാംസിന്റെ കാര്യം പറഞ്ഞു, ntpc വരുന്നുണ്ട്, ഗ്രൂപ്പ് ഡി വരുന്നുണ്ട് അല്ലേ, നിരവധി എക്സാമുകൾ നമ്മളെ കാത്തിരിക്കുന്നത്. അതിൽ ഞാൻ പറയുകയാണെങ്കിൽ അപ്കമിങ് എക്സാംസ് ALP January 20-ന് വന്നു അല്ലേ. അതുപോലെ ടെക്നീഷ്യൻ്റെ എക്സാം മാർച്ച് 9-ന് എന്താണ് നോട്ടിഫിക്കേഷൻ വരാൻ പോവുക, ഈ പ്രാവശ്യം മാർച്ച് 9-ന്. അതുപോലെ എന്താണ് ഏപ്രിൽ 15-ന് എന്താണ് നമ്മുടെ RPFന്റെ നോട്ടിഫിക്കേഷൻ വരും. അത് കഴിഞ്ഞ് നോക്കി ntpC ജൂലൈയിൽ വരുമെന്ന് ഓൾറെഡി റെയിൽവേ കലണ്ടറിൽ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ JEയും ജൂലൈ സെപ്റ്റംബറിനൊക്കെ വരും. അതുപോലെ പിന്നെ എന്താണ് പാരാമെഡിക്കലിൽ എത്രയാണ് ജൂലൈ സെപ്റ്റംബറിലാണ് വരുന്നത്. അതുപോലെ ഗ്രൂപ്പ് ഡി നോക്കിയാൽ ഒക്ടോബർ ഡിസംബറിൽ ഗ്രൂപ്പ് ഡി ഉണ്ടാവും. അപ്പോൾ ഈ വർഷം റെയിൽവേ ഉദ്യോഗത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു അവസരമാണെന്ന് ഞാൻ പറയാം, റെയിൽവേക്ക് പ്രിപ്പയർ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇത്ര എക്സാമുകളാണ് വരുന്നത്. റെയിൽവേയുടെ സിലബസ് ആണെങ്കിലോ എല്ലാത്തിലും ഓൾമോസ്റ്റ് സെയിമാണ്. അതായത് ഒരു പഠിത്തം നിങ്ങൾ പഠിച്ചാൽ എന്താണ്, ഈ എക്സാംസ് എല്ലാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. പെട്ടെന്ന് നിങ്ങൾക്ക് ജോലിയിലേക്ക് കയറാൻ സാധിക്കും. കാരണം 6 വർഷം ശേഷമാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ പ്രോസസ്സിങ് എന്തായിരിക്കും, വളരെ ഫാസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് നോക്കാം വേക്കൻസീസ്. ALP നോക്കിയേ 5696. മറ്റൊരു കാര്യം കൂടി പറയട്ടെ, റെയിൽവേ ഇനി എല്ലാ വർഷവും വിളിക്കാൻ പോയാട്ടോ. അതുകൊണ്ടാണ് ഇത്ര വേക്കൻസികൾ കുറഞ്ഞു വരുന്നത്. ഈ വർഷം അടുത്ത വർഷം എല്ലാ വർഷവും റെയിൽവേ വിളിക്കാൻ പോയാൽ അടുത്ത വർഷത്തെ ALP notification അടുത്ത ജാനുവരിയിൽ ഉണ്ടാവുന്ന ഓൾറെഡി റെയിൽവേ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ വർഷത്തിൽ 5696 വേക്കൻസി ഉണ്ട്. ടെക്നീഷ്യന് 9000 വേക്കൻസി ഉണ്ടെന്ന് ഓൾറെഡി റെയിൽവേ പറഞ്ഞു കഴിഞ്ഞു. അതും കൂടാം. RPFൽ ഇപ്പോൾ എത്രയാണ്? 4660 വേക്കൻസീസ് ഉണ്ട് അല്ലേ. ഇപ്പോൾ തന്നെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ, ഏകദേശം എന്താണ് 20,000-ത്തടുത്ത് വേക്കൻസികളായി. ഇനി ഏറ്റവും കൂടുതൽ വേക്കൻസികൾ ഉണ്ടാകുന്ന എക്സാമുകളായി വരാൻ പോകുന്നത് NTPCയും അതുപോലെ ഗ്രൂപ്പ് ഡിയും. ആ രണ്ട് എക്സാമുകളും നമുക്ക് എന്ത് ചെയ്യാം, ഒരു 20,000 പ്ലസ് വേക്കൻസി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ടോട്ടൽ നമ്മൾ നോക്കുവാണെങ്കിൽ എല്ലാ എക്സാമും നോക്കുകയാണെങ്കിൽ ഈ വർഷം തന്നെ റെയിൽവേ എന്താണ് 75,000-ത്തിൽ കൂടുതൽ വേക്കൻസീസാണ് പല പല എക്സാമുകളിലായിട്ട് റെയിൽവേ ഫില്ല് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നല്ലൊരു അവസരമാണ് നിങ്ങൾക്ക് 75,000 വേക്കൻസിയിൽ നിങ്ങൾക്ക് ഒരാളായി മാറാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്, നല്ലപോലെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ അതിന് എന്താണ് പഠിക്കേണ്ടത്? എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട്, ഈ റെയിൽവേ എക്സാമുകൾ എങ്ങനെയാണ് എന്നൊക്കെ, അതിൻ്റെ സിലബസ് എന്താണെന്നുള്ളത്. ഓക്കെ, അത് നോക്കുന്ന RPFന്റെ നോക്കിയിട്ട് എല്ലാത്തിലേക്കും വരാം കേട്ടോ. RPF നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സെലക്ഷൻ പ്രോസസ്സ് ഞാൻ പറഞ്ഞല്ലോ. ആദ്യം ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക അല്ലേ. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും. പിന്നെ എന്താണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും. പിന്നെ എന്താണ് ഫിസിക്കൽ മെഷർമെന്റ് ടെസ്റ്റ്. ഇതാണ് RPFന് ഉണ്ടാകുന്ന എക്സാം സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. അപ്പോൾ നമ്മളെന്താണ് ഫസ്റ്റത്തെ നമ്മുടെ കടമ എന്താണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം പാസ്സാകുക എന്നുള്ളതാണ് അല്ലേ. അത് സിലബസ് നോക്കാൻ നമുക്ക് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ എന്ന് നമുക്ക് നോക്കിക്കളയാം. എക്സാം പാറ്റേൺ നമുക്ക് നോക്കാം. ഇവിടെ നോക്കിയേ, SI ആണെങ്കിൽ RPFൽ SI ആണെങ്കിൽ നോക്കിയേ, മാത്സ് 35 ക്വസ്റ്റ്യൻസ് എത്രയാണ്, 35 മാർക്കിൻ്റെ. അതുപോലെ റീസണിങ് എത്രയാണ്, 35 35 mark. General awareness and current affairs 50 questions 50 mark. Total എത്രയാണ്, 1.5 മണിക്കൂറാണ് ടൈം വരുന്നത്. 120-ലാണ് വരുന്നത് കേട്ടോ. 120 മാർക്ക് എത്രയാണ്, 1.5 മണിക്കൂർ ടൈം. നെഗറ്റീവ് മാർക്ക് എത്രയാണ്, 0.33 ആണ് നെഗറ്റീവ് മാർക്ക് വരുന്നത്. അതുപോലെ കോൺസ്റ്റബിളിലേക്ക് വന്നാൽ സെയിം തന്നെയാണ്, എത്രയാണ്, 120 മാർക്ക് 1.5 മണിക്കൂർ. പക്ഷേ ക്വസ്റ്റ്യൻ്റെ ലെവലിൽ വ്യത്യാസം ഉണ്ടാകും. കാരണം എന്താണ്, കോൺസ്റ്റബിൾ എന്താണ് ഒരു 10th യോഗ്യതയുള്ള പരീക്ഷയാണ്. അതുപോലെ SI എന്താണ് ഡിഗ്രി യോഗ്യതയുള്ള പരീക്ഷയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ആ ക്വസ്റ്റ്യൻ്റെ ആ ലെവലിലൊരു ഡിഫറൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാം എന്താണ് സെയിം സിലബസ് ആണ് രണ്ടിനും വരുന്നത്. ഓക്കെ, അപ്പോൾ ഡിഗ്രി ഉള്ളവർക്ക് രണ്ടും എഴുതാൻ സാധിക്കുന്നതാണ്.
ഇനി അടുത്ത് നോക്കിയാൽ നമുക്ക് ഇതിൻ്റെ സിലബസ്, ഈ മാത്സ്, റീസണിങ്, അതുപോലെ കറണ്ട് അഫയേഴ്സിൽ എന്തൊക്കെ പഠിക്കണമെന്ന് നമുക്ക് നോക്കാം. മാത്സ് വന്നു കഴിഞ്ഞാൽ ഞാൻ പറയാലോ, മാത്സിൽ എന്താ നമുക്ക് number system, BODMAS, decimal fraction, LCM, HCF അല്ലേ? അങ്ങനെ പിന്നെ time and work, time and distance, simple compound profit and loss, പിന്നെ ഹയർ മാത്സ് ആയ ട്രിഗ്നോമെട്രി, ജോമെട്രി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരം ടോപ്പിക്സ് ആണ് മാത്സിന് വരുന്നത്. അതുപോലെ റീസണിങ്ങിലും അനലോജി അല്ലെ, കോഡിങ്, ഡീകോഡിങ്, സിലോജിസം അല്ലെ, ബ്ലഡ് റിലേഷൻ, ഇങ്ങനത്തെ ടോപ്പിക്കാണ് റീസണിങ്ങിൽ വരുന്നത്. General awareness and current affairs ടോപ്പിക്സിൽ 50 മാർക്കാണ് ഇതിൽ വരുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രിപ്പയർ ചെയ്യേണ്ടത് സയൻസ് വിഷയങ്ങൾ വരുന്നുണ്ട്, പിന്നെ അതുപോലെ എന്താണ് കറണ്ട് അഫയേഴ്സും, പിന്നെ എന്താണ് ബാക്കിയുള്ള ഹിസ്റ്ററി, ജോഗ്രഫി എല്ലാം ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സാം പാസ്സാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന രണ്ട് മേഖലകളാണ് മാത്സും റീസണിങ്ങും. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി റോംബസിലെ ക്ലാസ്സിൽ കണ്ടതിൽ അറിയാം, നമ്മൾ റെയിൽവേനെ ഫോക്കസ് ചെയ്ത് റെയിൽവേ എക്സാംസിൽ മാത്രം ഫോക്കസ് ചെയ്താണ് നമ്മൾ എന്ത് ഓരോ ക്ലാസ് എടുക്കുക. എങ്ങനെ റെയിൽവേ എക്സാംസ് സിമ്പിളായിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാം, നമ്മുടെ ഓരോ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞങ്ങൾ ചെയ്യുന്ന മെത്തേഡ് എന്താണ്, ഞങ്ങൾ ഓപ്ഷനിൽ നിന്ന് എങ്ങനെ പെട്ടെന്ന് ആൻസറിലേക്ക് എത്താം. കാരണം റെയിൽവേ എക്സാംസ് എന്താണ് ഒരുപാട് ടൈം നമുക്ക് കൺസിഡർ, നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം 120 ക്വസ്റ്റ്യൻസ് 90 മിനിറ്റ് അല്ലേ, എന്ന് വെച്ചാൽ ഒരു ക്വസ്റ്റ്യന് ഒരു മിനിറ്റ് പോലും നമുക്ക് ടൈമില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്, പെട്ടെന്ന് നമ്മൾ ആൻസറിലേക്ക് എത്തണം. അപ്പോൾ അങ്ങനെ സെക്കൻഡ്സിൽ കൊണ്ട് എങ്ങനെ ആൻസർ കണ്ടെത്താം, അതാണ് റോംബസ് നിങ്ങളെ പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു അവസരമാണ്, എല്ലാവരും നല്ലപോലെ തന്നെ വിനിയോഗിക്കുക. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി നമ്മൾ എന്താണ് പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്, റെയിൽവേയുടെ എക്സ്പ്രസ് ബാച്ച്. കഴിഞ്ഞ നമ്മുടെ മാർച്ച് 14-ന് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ റെയിൽവേ ബാച്ചാണ് 2024 വരുന്നത് നമുക്ക്. ഓക്കെ, ഇത് NTPC, Group D, ALP, RPF, JE എല്ലാത്തിനും പറ്റുന്ന, കാരണം എല്ലാ എക്സാംസിൻ്റെ സിലബസ് എന്താണ് സെയിം ആണ്. CBT non technical paper എന്താണ് സെയിം പേപ്പറാണ്. മാത്സ്, റീസണിങ്, അതുപോലെ ജനറൽ അവയർനെസ് ആണ് വരുന്നത്. അതിൽ സയൻസിനാണ് വെയിറ്റേജ് കൂടുതൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ കോഴ്സ് നമുക്ക് വരുന്നത് നമുക്ക് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് മാർച്ച് 4-നാണ് കേട്ടോ. മാർച്ച് 4-നാണ്. കഴിഞ്ഞ ബാച്ച് ഈ പോലെ തന്നെ ഈ ബാച്ച് എന്താണ് 3000 രൂപ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. 3000 രൂപ അടിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അത് ഫുൾ എമൗണ്ട് റീഫണ്ടബിൾ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് 4 ദിവസത്തെ ക്ലാസ് കണ്ടു നോക്കാം. ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഫുൾ എമൗണ്ട് റീഫണ്ടബിൾ ആയിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ബാച്ചിൽ ഞാൻ പറയുവാണെങ്കിൽ കഴിഞ്ഞ നമ്മുടെ ഫെബ്രുവരി 16-ാം തീയതി നടന്ന ഒരു ബാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഇത് സെയിം തന്നെയായിരുന്നു അല്ലേ. 3000 രൂപ കൊടുത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അഡ്മിഷൻ എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാം, ഫുൾ എമൗണ്ട് റീഫണ്ടബിൾ ആയിരുന്നു. ഏകദേശം 90ഓളം കുട്ടികൾ ഓൾറെഡി നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്തിരുന്നു. ഒരു കുട്ടി പോലും റീഫണ്ടിന് ആവശ്യപ്പെട്ടില്ല. അതാണ് ഞങ്ങളുടെ കോൺഫിഡൻസ് വരുന്നത്. കാരണം നിങ്ങൾ ഞങ്ങളുടെ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് റീഫണ്ട് ആവശ്യപ്പെടത്തില്ല. കാരണം നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നത് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് റെയിൽവേ എക്സാംസിൽ എങ്ങനെ ക്രാക്ക് ചെയ്യാം അതിനുള്ള വഴിയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് നമുക്കറിയാം എക്സാംസ് 6 മാസത്തിനുള്ളിൽ തന്നെ എക്സാംസ് ഒക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ആ എക്സാംസ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഒരു എക്സാം ക്രാക്ക് ചെയ്യാവുന്ന മെത്തേഡാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസിൽ കണ്ടു നോക്കുക, അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
കൂടാതെ നമ്മളൊരു വെബിനാർ നടക്കുന്നുണ്ട്. വെബിനാറിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. എങ്ങനെ നമുക്ക് RPF എക്സാംസും അതുപോലെ മറ്റ് റെയിൽവേ എക്സാംസിനും പ്രിപ്പയർ ചെയ്യണം, അതിനൊരു സ്ട്രാറ്റജി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വെബിനാറിന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുന്നവർക്ക് എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, അടുത്തത് ഈ കോഴ്സിൻ്റെ ഞാൻ പറയാം, 150 ഡേയ്സ് ഡെയിലി ടാസ്ക്കാണ് വരുന്നത്. ഈ കോഴ്സിൽ 4 റെക്കോർഡ് വീഡിയോസ് എല്ലാ ദിവസവും ഉണ്ടാവും. പിന്നെ എന്തായിരിക്കും, PDF notes ഉണ്ടാവും, PYQ notes, അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് സബ്ജക്ട് വൈസ് ആയിരിക്കും ക്ലാസ്സിൽ വരുന്നത്. കാരണം നിങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ RPFൻ്റെ അല്ലെങ്കിൽ NTPCയിലെ ക്വസ്റ്റ്യൻസ് എല്ലാം എന്നുണ്ടാവും നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഇതിൽ പല പല ക്വസ്റ്റ്യൻസും എന്താ റിപ്പീറ്റഡ് ആയിട്ടാണ് വരുന്നത്. GK questions ഒക്കെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ RPF മാത്രമല്ല കേട്ടോ, റെയിൽവേ നടത്തിയ എക്സാംസ്, അതായത് 2018 19 കാലഘട്ടങ്ങളൊക്കെ TCS ആണ് എക്സാംസ് കണ്ടക്ട് ചെയ്തത്. ആ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നിൽക്കുന്നത് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാം. അത് ഞങ്ങൾ സബ്ജക്ട് വൈസ് ആക്കിയാണ് നിങ്ങൾക്ക് വരുന്നത്. കൂടാതെ നമ്മളെ സോർട്ടഡ് ആയിട്ടുള്ള PDF നോട്ട്സും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ്, എല്ലാ ദിവസവും മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. 150 ദിവസവും നിങ്ങൾക്ക് എന്തുണ്ടാവും, മോക്ക് ടെസ്റ്റിൽ ഉണ്ടായിരിക്കുന്ന. ഓക്കെ, പിന്നെ കൂടാതെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓഫ്ലൈൻ ബാച്ച്, ഒരുപാട് കുട്ടികൾ നമ്മുടെ ഓഫ്ലൈൻ ബാച്ചിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ റെയിൽവേയുടെ പുതിയ ഓഫ്ലൈൻ ബാച്ച് വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. മാർച്ച് 4-നാണ് റെയിൽവേയുടെ ഓഫ്ലൈൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. കൊച്ചിയിലാണ്, കൊച്ചി സെൻട്രലിലാണ് നമ്മുടെ ഓഫ്ലൈൻ ബാച്ച് വരുന്നത്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ റെയിൽവേ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം നല്ലൊരു അവസരമാണ്. അപ്പോൾ എല്ലാവരും നല്ലപോലെ വിനിയോഗിക്കുക. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സാമുകളാണ് റെയിൽവേ എക്സാമുകൾ. ഓക്കെ, അപ്പോൾ ഓൾ the best. എല്ലാവരും നല്ലൊരു പ്രിപ്പയർ ചെയ്യുക.
Download the Rombus Learning App.